ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഓട്ടുരുളി മോഷ്ടിച്ചിരിക്കുന്നു. ക്ഷേത്രം അശുദ്ധമാക്കിയിരിക്കുന്നു.
ഇല്ല തമ്പുരാനെ, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളം പറയുന്നു.
അമ്മേ, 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 അമ്മേ.
എന്താ എന്താണ് അവിടെ?
പെരും കള്ളിയാണിവൾ. ക്ഷേത്രം അശുദ്ധമാക്കിയിരിക്കുന്നു. തിടപ്പള്ളിയിൽ നിന്നും ദേ ഓട്ടുരുളി മോഷ്ടിച്ചിരിക്കുന്നു.
തമ്പുരാനെ, ഞങ്ങളത് ചെയ്തിട്ടില്ല. മോൾക്ക് വിശന്നത് കൊണ്ട് കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് വന്നതാ. ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോ ഓട്ടുരുളി ആരോ കൊണ്ടുവന്ന് വെച്ചതാണ്.
തിടപ്പള്ളിയിൽ നിന്ന് ഓട്ടുരുളി എടുത്തിട്ടില്ല എന്ന് പൂജാരി പറയുന്നു. കഴകക്കാർക്കും അറിയില്ല. അപ്പൊ പിന്നെ അതിന്റെ അർത്ഥം എന്താ?
വിട്ടുകളയൂ ഏട്ടൻ തമ്പുരാൻ. ഒരു കുഞ്ഞിന് വിശന്നിട്ടല്ലേ, അവർ കഴിച്ചു പൊയ്ക്കോട്ടെ.
ഉം, പക്ഷേ ഇതങ്ങനെ വിടാൻ നാം തീരുമാനിച്ചിട്ടില്ല.
നാം പറയുന്നത് കേൾക്കൂ.
സുന്ദരരാജൻ, നമ്മുടെ സ്ഥാനം മറക്കരുത്. ഏട്ടൻ തമ്പുരാനാണ്. ന്യായപ്രകാരം ദേശമംഗലത്തിന്റെ പൊന്നു തമ്പുരാനാകേണ്ടിയിരുന്നവനാണ് ഞാൻ. നാമാണ് ഈ ക്ഷേത്രത്തിന്റെ കാര്യക്കാരനെങ്കിൽ അതിനുള്ള ശിക്ഷ ഇവൾ അനുഭവിച്ചേ പറ്റൂ.
വിശപ്പൊരു കുറ്റമാണോ?
വിശപ്പൊരു കുറ്റമല്ല, പക്ഷേ മോഷണം അത് കുറ്റകരമാണ്. തീണ്ടൽ കുറ്റമാണ്. എല്ലാം ചെയ്തിരിക്കുന്നു ഇവൾ. ഇന്നിത് ചെയ്തില്ല എങ്കിൽ നാളെ മുതൽ ക്ഷേത്രത്തിൽ പാലിക്കേണ്ട ശുദ്ധം ഒരുത്തനും പാലിക്കില്ല. ഇത് തന്നെയാണ് രാജനീതി, ഇത് തന്നെയാണ് ക്ഷേത്രനീതി.
തിടപ്പള്ളിയിൽ നിന്ന് ഓട്ടുരുളി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റുണ്ട്. പക്ഷെ ദേശമംഗലത്തമ്മയുടെ നടയിൽ ഒരു ശിക്ഷാവിധി വേണ്ട.
സാധ്യമല്ല. അർഹമായ ശിക്ഷ കൊടുക്കാനും ഇവളെ ദേശമംഗലത്തുനിന്ന് പടികടത്താനുമാണ് എന്റെ ശിക്ഷാവിധി. ഉം പിടിച്ചു കെട്ട്.
തമ്പുരാനെ, തമ്പുരാനെ, ഒരു വലിയ പ്രശ്നം ഉണ്ടായിരിക്കുന്നു.
എന്താ?
വിത്ത് വിതയ്ക്കാനില്ലാതായപ്പോ ഒരമ്മ വന്നതും വിത്ത് തന്ന് ഞങ്ങളെ സഹായിച്ചതും പറഞ്ഞതാണല്ലോ.
ഉം പറഞ്ഞു.
ആ അമ്മ തിരിച്ചു വന്നിരിക്കുന്നു. പകരം വിത്ത് വേണമെന്ന് ആവശ്യം.
അതിനെന്താ? ഇന്ന് ദേശമംഗലം സമ്പൽ സമൃദ്ധിയിലാണ്. ദേശമംഗലത്തിന്റെ സമ്പൽ സമൃദ്ധിക്ക് കാരണക്കാരിയായ ആ അമ്മയ്ക്ക് എന്തു വേണമെങ്കിലും തിരിച്ചു കൊടുക്കാൻ നാം തയ്യാറാണല്ലോ. എവിടെ?
ക്ഷേത്രത്തിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. തമ്പുരാനെ വിവരം അറിയിക്കാൻ പെട്ടെന്നിങ്ങ് പോരുമായിരുന്നു.
അവർ വന്നാൽ അവിടെ വിശ്രമിക്കാൻ പറയൂ.
ആദ്യം ഈ ശിക്ഷാവിധി തീരട്ടെ.
അരുത് തമ്പുരാൻ, ആദ്യം അമ്മയുടെ കടം വീട്ടണം. അത് ദേശമംഗലത്തിന്റെ കടമാണ്. അത് കഴിഞ്ഞിട്ടാവാം ഇവരുടെ വിചാരണ.
ഓ, ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഞാനോ കഴകക്കാരോ അറിയാതെ തിടപ്പള്ളിയിൽ നിന്നുള്ള നിവേദ്യം നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവച്ചത് അമ്മ തന്നെയാണ്. അമ്മ നിങ്ങളെ കൈവിടില്ല.
തമ്പുരാനെ, ഇതാണ് ആ തറവാട്ടമ്മ.
അമ്മയ്ക്ക് വന്ദനം. ദേശമംഗലത്തിന്റെ ആതിഥ്യം സ്വീകരിച്ചാലും വിത്തെറിയാനില്ലാതിരുന്ന ദേശമംഗലത്ത് അത് നൽകി സഹായിച്ചത് അമ്മയാണ്. ഇന്ന് ദേശമംഗലത്തിന്റെ പാടങ്ങളെല്ലാം വിളഞ്ഞു കിടക്കുകയാണ്. സമ്പൽ സമൃദ്ധിയിലാണ് നമ്മുടെ നാടിപ്പോൾ. അമ്മയ്ക്ക് പകരം എന്താണ് വേണ്ടത്?
കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അന്ന് തന്ന വിത്ത് തിരിച്ചു തന്നാൽ മതി.
അന്ന് തന്ന വിത്ത് വിതച്ചു കഴിഞ്ഞല്ലോ, പിന്നെ അതെങ്ങനെ തിരിച്ചു തരാൻ പറ്റും? ആ അളവിലുള്ള വിത്ത് പകരം കൊടുക്കൂ.
അമ്മേ, ആ വിത്തിന്റെ ആയിരം ഇരട്ടി തിരിച്ചു തരാൻ ദേശമംഗലം തയ്യാറാണ്.
തിരിച്ചു തരാൻ ഒരു ഉപാധിയുണ്ട്.
പറഞ്ഞാലും
അതെന്താണെന്ന് കേട്ടോളൂ. ഇന്ന് വിതച്ച്, ഇന്ന് കൊയ്ത്, ഇന്ന് മെതിച്ച വിത്ത് വേണം എനിക്ക് തരാൻ.
ഇന്ന് വിതച്ച്, ഇന്ന് കൊയ്ത്, ഇന്ന് മെതിച്ച വിത്തോ? ഭ്രാന്താണോ നിങ്ങൾക്ക്?
ഏട്ടൻ തമ്പുരാൻ.
എന്നോ ഒരു ദിവസം ഒരല്പം വിത്ത് തന്ന് സഹായിച്ചു. വിലപേശൽ കൂടുകയാണെങ്കിൽ രാജാധികാരം കാണിച്ചു കൊടുക്കണം.
അമ്മേ, അമ്മ പറഞ്ഞ ഉപാധി മനുഷ്യസാധ്യമല്ലല്ലോ. മറ്റെന്തും ചോദിച്ചോളൂ. ആയിരക്കണക്കിന് പറ നെല്ലോ ഭൂമിയോ അതുമല്ലെങ്കിൽ ഈ രാജ്യം തന്നെയോ, എന്തും അമ്മയുടെ കാൽക്കൽ വയ്ക്കാൻ നാം തയ്യാറാണ്.
അതൊന്നും എനിക്ക് ആവശ്യമില്ലല്ലോ തമ്പുരാൻ.
അവിടുന്ന് ഞങ്ങളെ കടക്കാരിയാക്കരുത്. എന്താണ് സ്വീകരിക്കുകയെന്ന് പറഞ്ഞാൽ?
ശരി, എങ്കിൽ മറ്റൊരു ഉപാധി പറയാം. ഞാൻ തന്ന വിത്തിന് പകരമായിട്ട് ഈ ക്ഷേത്രമുറ്റത്ത് ഒരു പൊങ്കാല ഇടാൻ പറ്റുമോ?
ഈ ശ്രീകോവിലിന് മുന്നിൽ അടുപ്പ് കൂട്ടി ഒരു പൊങ്കാല
ചെയ്യാം. അമ്മയുടെ അഭീഷ്ടമല്ലേ, തീർച്ചയായിട്ടും ചെയ്യാം.
നാട് വാഴുന്ന പൊന്നു തമ്പുരാൻ ഒരു കാര്യം തിരിച്ചറിയണം. നാടിനൊരു നീതിയുണ്ട്. അത് ഭരിക്കുന്നവരാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ വന്നു കയറുന്നവരല്ല.
ഈ നാട്ടിലെ ഓരോ അരിമണിയും ഈ അമ്മയുടെ ദാനമാണ്. അമ്മ ആവശ്യപ്പെടുന്നതെന്തോ അത് നടക്കണം. തിരുമേനി, പൊങ്കാലയിടാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ.
പൊങ്കാല ഇട്ടതുകൊണ്ട് മാത്രം എന്റെ കടം തീരില്ല. ആ പൊങ്കാല വിളമ്പാനുള്ള അവകാശവും എനിക്ക് തന്നെ വേണം. അതീ ക്ഷേത്രമുറ്റത്തുള്ള എല്ലാവർക്കും ഒരേപോലെ കഴിക്കുവാനും സാധിക്കണം.
ഇഷ്ടം പോലെ.
ഉം, എങ്കിൽ നടക്കട്ടെ.
അമ്മേ, നമ്മളെ ശിക്ഷിക്കോ അമ്മേ?
അറിയില്ല, ദേവിയുടെ ഓട്ടുരുളിയാണ്. തൊട്ടത് കുറ്റമാണ്. ശിക്ഷിച്ച സഹിച്ചേ പറ്റൂ.
അമ്മയെ ശിക്ഷിക്കാൻ സമ്മതിക്കില്ല. ശിക്ഷ ഞാൻ വാങ്ങിച്ചോളാം.
തമ്പുരാൻ വരട്ടെ.
നമുക്ക് ഓടിപ്പോയാലോ അമ്മേ?
പാടില്ല മോളെ, ഈ ദേശത്തിന്റെ തമ്പുരാനാണ് നിൽക്കാൻ പറഞ്ഞത്. ദേ അനുസരിക്കണം.